മാറ്റാ. അടുത്തേക്ക് വാ, അടുത്തേക്ക് വന്ന് കാണിച്ചു ആണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നല്ല പോത്തും കാൽ അതിനൊന്ന് സെറ്റപ്പ് ആക്കുക. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വേപ്പിന്റെ ഇല. പിന്നെ അതിലേക്ക് കുറച്ച് ഉള്ളി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ഉണ്ടാവും ഒരു കാൽ ഇത്
വെളുത്തുള്ളി, ഓക്കെ, ഒന്നാവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് പച്ചമുളക് ഇടാം. ബാക്കി കുറച്ച് തക്കാളി, നമുക്ക് കുറച്ച് തക്കാളി ഇടാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി കൂടെ, കുറച്ച് ഗരം മസാല കൂടെ ആഡ് ചെയ്യുക. കൂടി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് പോരാ. ബീഫ് ഇടാം, ബീഫ്. യെസ്, കാൽ നോക്കുന്ന നന്നായിട്ട്.
എന്താ ഞാൻ ഇളക്കാം, ഞാൻ ഇളക്കാം.
ഓക്കെ, ഇളക്കി എടുക്കാം. കുറച്ച് ചൂട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ചൂട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ആ കുപ്പായത്തേക്ക് തെറിക്കണ്ടാവും, തെറിച്ചാ പിന്നെ.
അപ്പം നമുക്കിതൊരു 4 മണിക്കൂർ ഇതിലിരുന്നിട്ടൊന്ന് വേവട്ടെ. എന്നതിന് ശേഷം ബാക്കി നോക്കാം. ഓക്കെ. ഓക്കെ, സോ നമ്മുടെ നല്ല പോത്തിൻകാല് അടിപൊളി വന്നിട്ടുണ്ട്. അല്ലാണ്ട് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിട്ടു പോകും. പോത്തുംകാലൊക്കെ ഊരി പോന്നിട്ടാ. ഓ സോ ഗൈസ്, അപ്പോൾ നമ്മുടെ പോത്തുംകാൽ ഏകദേശം റെഡിയാണ്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. Let's go. നമുക്കിതൊന്ന് വേവ് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. സാധനം എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, ഇതിനൊന്ന് ഊരി പോരാണല്ലോ, നല്ല ചൂട്. നമുക്കൊന്നത് ആദ്യം കണ്ട് നൈസിൽ. ഓ ഓക്കെ, എന്നുള്ളിലത്തെ മാച്ച അടുത്തേക്ക് വാ, അടുത്തേക്ക് വന്ന് കാണിച്ചത് ആണ് മാജ. നമുക്കൊരു പീസും പിന്നെ യെസ്, കുറച്ച് മാജയും കൂട്ടിയിട്ട് ഇല്ല.
അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഞാൻ ഒന്ന് കഴിച്ചു തരാം. നമ്മുടെ Dirham restaurant available ആണ്. സോ ഓർഡർ ചെയ്യുക and do follow Malabar Foodies. ഞാനിതൊന്ന് കഴിച്ചു തീർക്കട്ടെ കേട്ടോ. ഓക്കെ, കട്ട് ചെയ്തോ. ഓ, കട്ടി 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 കട്ടി, മതി മതി മതി, ഞാൻ കഴിക്കട്ടെ.